ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബീഫ് കറി ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, 2 കിലോ ബീഫ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അത് മുറിച്ച് ഓക്കെ, അപ്പോൾ അത് റെഡി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വലിയ ഉള്ളി കേട്ടോ, വലിയ ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്യുക. വലിയ ഉള്ളി ഇതിൽ ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് തക്കാളി ആഡ് ചെയ്യുക. പിന്നെ മുളക്, വെളുത്ത ഉള്ളി, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചിന്റെ പേസ്റ്റ്, ഇഞ്ചി കുറച്ച് പേസ്റ്റാക്കി കേട്ടോ. ചെറിയ 2 പട്ടന്റെ കഷ്ണം, പിന്നെ കറാമ്പൂവ്, ഏലക്കായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് വലിയ ജീരകം, കുറച്ച് ഉലുവ, മഞ്ഞളിട്ടു, മുളക് 2 സ്പൂണ്. ഓക്കെ, ഇനി മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക്. ഓക്കെ, പിന്നെ നമ്മളെന്താ കുറച്ച് എണ്ണ വാരട്ടോ. എണ്ണ വാർന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യട്ടോ. അത് ഇതൊക്കെ പാടെ കൂടിങ്ങാണ്ട് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേപ്പിന്റെ ഇല കുറച്ച് ഇടുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കുറച്ചിടുക. ഓക്കെ ഗൈസ്, അപ്പോൾ മല്ലിച്ചപ്പ് നമ്മൾ കുറച്ചിട്ടു. അപ്പോൾ ഇതൊക്കെ പാടെ കൂടിയാണ്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പുറത്തേക്ക് പോണത് നോക്കുക. ഗൈസ്, നമുക്കിനി ഈ അടുപ്പിലാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോണത്. ഓക്കെ, ഇനി അവിടെ നിന്നോട്ടെ, നമുക്കിത് അടച്ചേക്കാം. നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഓ, പുടുത്തം മുട്ട ബീഫ് കേട്ടോ. ഇനി ഇതിൽ ഇത് നമുക്ക് നെയ്ച്ചോറും ഇതും കൂടി കൂട്ടിരട്ടി. അപ്പോൾ ഗായ്സ്, ഇഷ്ടപ്പെട്ടവരെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.